അപ്പോൾ സംഭവം കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് പ്രതിപക്ഷം സഭയിൽ പെട്ടെന്ന് ഇന്നലെ ഉണ്ടായൊരു സംഭവം എന്നതുപോലെ വളരെ പ്രകോപനപരമായിട്ട് പെരുമാറുന്നത്. അപ്പൊ രാഹുൽ ഗാന്ധിക്കെതിരായിട്ടൊരു പരാമർശം നടത്തിയിട്ട് പോലും പ്രതികരിക്കാൻ നാല് ദിവസം അവർക്ക് വേണ്ടി വന്നു എന്നുള്ളതാണിത് കാണുന്നത്. എന്തായാലും ഞങ്ങൾക്ക് സന്തോഷം തോന്നുന്നു, ആദ്യമായി ആർ എസ് എസിനെതിരെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസുമൊക്കെ വാ തുറന്നു എന്നതിൽ. പക്ഷെ അതിനുപോലും രാഹുൽ ഗാന്ധിക്കെതിരായിട്ടുള്ള ഭീഷണി ഉണ്ടായി നാല് ദിവസം വേണ്ടി വന്നു. ഇപ്പം ന്യായമായും തോന്നുന്നൊരു സംശയം എന്താണെന്ന് വെച്ചാൽ, വലിയ സമ്മർദ്ദത്തിന് വിധേയമായിട്ടാണ് ഇന്ന് തന്നെ ഇന്നെങ്കിലും ഈ പ്രശ്നമൊന്ന് അവർ ഉന്നയിച്ചത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇത് സംബന്ധിച്ച് പക്ഷേ വിചിത്രമായിട്ടുള്ള കാര്യം, പോലീസിനൊരു പരാതി ലഭിക്കുന്നത് ഇരുപത്തി ഒൻപതാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തിനാണ്. അതായത് ഇന്നലെ പേരാമംഗലം പോലീസ് സ്റ്റേഷനിൽ പന്ത്രണ്ട് പത്തിന് പരാതി ലഭിച്ചു. ഒന്ന് നാൽപ്പത്തൊൻപതിന് ക്രൈം തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്പറായി ബി എൻ എസ് നിയമത്തിലെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, മുന്നൂറ്റി അൻപത്തിരണ്ട്, മുന്നൂറ്റി അമ്പത്തൊന്ന് രണ്ട് എന്നീ വകുപ്പുകൾ പ്രകാരം ബി ജെ പിയുടെ പ്രവർത്തകനായ ഒരു പ്രിന്റു മഹാദേവനെ പ്രതി ചേർത്തുകൊണ്ട് അയാളാണ് ഈ പരാമർശം നടത്തിയത്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ബഹുമാന്യനായ ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെ ഇരുപത്തിയാറാം തീയതി news എയ്റ്റീൻ ചാനലിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പങ്കെടുത്ത ചർച്ചയ്ക്കിടയിൽ ഉണ്ടായ അഭിപ്രായ പ്രകടനം ഒരു തരത്തിലും നീതീകരിക്കാനാവാത്തതാണ്, അങ്ങേയറ്റം സംസ്കാരശൂന്യമാണ്. അതിനെ സർക്കാർ അതിശക്തമായി അപലപിക്കുന്നു. നമ്മുടെ ജനാധിപത്യ സമൂഹത്തിൽ ഒരു തരത്തിലും ഉണ്ടാകാൻ പാടില്ലാത്ത അഭിപ്രായ പ്രകടനമാണ് ബഹുമാന്യനായ ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരായി ബി ജെ പിയുടെ പ്രതിനിധി അവിടെ നടത്തിയത്. ഇത് സംബന്ധിച്ച് പക്ഷേ വിചിത്രമായിട്ടുള്ള കാര്യം, പോലീസിനൊരു പരാതി ലഭിക്കുന്നത് ഇരുപത്തി ഒൻപതാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തിനാണ്. അതായത് ഇന്നലെ പേരാമംഗലം പോലീസ് സ്റ്റേഷനിൽ പന്ത്രണ്ട് പത്തിന് പരാതി ലഭിച്ചു. ഒന്ന് നാൽപ്പത്തൊൻപതിന് ക്രൈം തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്പറായി ബി എൻ എസ് നിയമത്തിലെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, മുന്നൂറ്റി അൻപത്തിരണ്ട്, മുന്നൂറ്റി അമ്പത്തൊന്ന് രണ്ട് എന്നീ വകുപ്പുകൾ പ്രകാരം ബി ജെ പിയുടെ പ്രവർത്തകനായ ഒരു പ്രിന്റു മഹാദേവനെ പ്രതി ചേർത്തുകൊണ്ട് അയാളാണ് ഈ പരാമർശം നടത്തിയത്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തി ഏഴിന് ബിബിൻ മാമൻ എന്ന ഇമെയിൽ I ഡിയിൽ നിന്ന് തിരുവല്ല എസ് എച്ച് ഒക്കും പകർപ്പ് പോലീസ് മേധാവിക്കും ലഭിച്ചൊരു പരാതിയിൽ തുടർ നടപടി സ്വീകരിക്കാൻ തിരുവല്ല പോലീസ് പരാതിക്കാരനെ ബന്ധപ്പെടുകയുണ്ടായി. ഇരുപത്തേഴിന് ഇമെയിലായിട്ട് കിട്ടിയതാണ്. എസ് എച്ച് ഒക്ക് കിട്ടിയതിൻ്റെ പകർപ്പ് പോലീസ് മേധാവിക്കുണ്ടായിരുന്നു. അതിനടിസ്ഥാനത്തിൽ ഉടൻ തന്നെ പരാതിക്കാരനെ ബന്ധപ്പെട്ടു. പക്ഷേ പരാതിക്കാരൻ്റെ മറുപടി ലോക്സഭാ പ്രതിപക്ഷ നേതാവിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനുള്ള മനോവിഷമത്തിൽ പരാതി തന്നതാണ്, തുടർ നടപടികൾക്കൊന്നും താല്പര്യമില്ല എന്നാണ് അറിയിച്ചത്. അപ്പം ഇതാണ് ഇതിൻ്റെ വസ്തുത. ഇന്ന് പ്രതിപക്ഷം ഈ പ്രശ്നമുന്നയിച്ച് ഒരു നാടകമാണ് സഭയിൽ നടത്തിയത്. യഥാർത്ഥത്തിൽ ഇരുപത്തിയാറിന് ഈ സംഭവമുണ്ടായി. ഇന്നലെ സഭയുണ്ടായിരുന്നു. ഇതെത്ര ഗൗരവത്തിൽ പ്രതിപക്ഷം കണ്ടിരുന്നുവെങ്കിൽ, അടിയന്തര പ്രാധാന്യമുള്ളൊരു പ്രശ്നമായിട്ട് അവർക്ക് തോന്നിയിരുന്നെങ്കിൽ ഇന്നലെ അടിയന്തര പ്രമേയം ഉന്നയിക്കാമായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് ഇന്നലെ അടിയന്തര പ്രമേയം ഉന്നയിക്കാതിരുന്നത്? ഇന്നലെ ബില്ലിന്റെ ചർച്ചയ്ക്കിടയിൽ സി പി ഐ എമ്മിൻ്റെ അംഗം യു പ്രതിഭ ഈ പ്രശ്നത്തിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതുവരെ ഒരു പരാതി പോലും കൊടുക്കാത്തത് എന്ന് സഭയിൽ പറഞ്ഞപ്പോഴാണ് ഉച്ചയ്ക്ക് പരാതി വരുന്നത്. ആ പരാതിയിൽ അപ്പോൾ തന്നെ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംഭവം കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് പ്രതിപക്ഷം സഭയിൽ പെട്ടെന്ന് ഇന്നലെ ഉണ്ടായൊരു സംഭവം എന്നതുപോലെ വളരെ പ്രകോപനപരമായിട്ട് പെരുമാറുന്നത്. അപ്പൊ രാഹുൽ ഗാന്ധിക്കെതിരായിട്ടൊരു പരാമർശം നടത്തിയിട്ട് പോലും പ്രതികരിക്കാൻ നാല് ദിവസം അവർക്ക് വേണ്ടി വന്നു എന്നുള്ളതാണിത് കാണുന്നത്. ഇതില് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ്. എന്തായാലും ഞങ്ങൾക്ക് സന്തോഷം തോന്നുന്നു, ആദ്യമായി ആർ എസ് എസിനെതിരെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസുമൊക്കെ വാ തുറന്നു എന്നതിൽ. പക്ഷെ അതിനുപോലും രാഹുൽ ഗാന്ധിക്കെതിരായിട്ടുള്ള ഭീഷണികൾ ഉണ്ടായി നാല് ദിവസം വേണ്ടി വന്നു. ഇപ്പം ന്യായമായും തോന്നുന്നൊരു സംശയം എന്താണെന്ന് വെച്ചാൽ, വലിയ സമ്മർദ്ദത്തിന് വിധേയമായിട്ടാണ് ഇന്ന് തന്നെ ഇന്നെങ്കിലും ഈ പ്രശ്നമൊന്ന് അവർ ഉന്നയിച്ചത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എ കെ ആന്റണിയുടെ ഒരു പത്രസമ്മേളനത്തിൻ്റെ അനുഭവം വളരെ മുമ്പല്ലല്ലോ. ഈ സഭ തുടങ്ങി ആദ്യത്തെ ദിവസം വന്ന അടിയന്തര പ്രമേയത്തെ ചൊല്ലിയാണല്ലോ ശ്രീ എ കെ ആന്റണിയുടെ പത്രസമ്മേളനം ഉണ്ടായത്. എനിക്ക് വേണ്ടി പറയാൻ സഭയിൽ ആരും ഉണ്ടായില്ല എന്ന് ശ്രീ എ കെ ആന്റണി പറഞ്ഞു. അതുകൊണ്ട് ഞാൻ എന്നെ സ്വയം പ്രതിരോധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പത്രസമ്മേളനം നടത്തിയത്. സമാനമായ പത്രസമ്മേളനം രാഹുൽ ഗാന്ധി നടത്തുമെന്ന ഘട്ടം വന്നപ്പോഴാണ് നാല് ദിവസം കഴിഞ്ഞ് ഇപ്പോൾ പ്രതിപക്ഷം പൊടുന്നനെ ഇന്ന് രംഗപ്രവേശം ചെയ്തിട്ടുള്ളത്.